Welcome back. Ramlas Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെജിറ്റബിൾസ് ബിരിയാണിയും കൊണ്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒരു ലൈക്ക് തരിക, അതുപോലെ സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അതിൻ്റെ മേൽ കാണുന്ന ബെൽ ബട്ടനും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ പിന്നെ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ആദ്യം തന്നെ നമ്മൾ റൈസ് ഉണ്ടാക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. 4 കപ്പ് കൈമ റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെള്ളമൊഴിച്ച് വെക്കാം. അത് കുറച്ച് വെള്ളമൊഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഞാൻ കുറച്ച് പച്ചക്കറി ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് അത് ഫ്രൈ ചെയ്യണം ഓരോന്നായിട്ട്. അത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾക്ക് നോക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനെല്ലാം വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 1 കപ്പ് ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ ഇട്ട് ഒരു ഹാഫ് വേവിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ലവണ്ണം ഫ്രൈ ചെയ്യണമെന്നില്ല, ഒരു ഹാഫ് വേവിൽ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ പച്ച ഇത് പോകുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പം നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും അതേ ഇതിൽ ഹാഫ് വേവിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ക്യാരറ്റും മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമ്മൾക്ക് 1 കപ്പ് ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബീൻസ് ഇട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ബീൻസും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതേ എണ്ണയിൽ 1 കപ്പ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം അതേപോലെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ക്യാപ്സിക്കം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അടുത്തിടേണ്ടത് കോളിഫ്ലവറാണ്. അത് ഫസ്റ്റിൽ തന്നെ ഒരു ചൂട് വെള്ളത്തിൽ ഇട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നന്നായി 10 മിനിറ്റ് വെച്ചതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് അത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതും 1 കപ്പ് തന്നെ ഞാൻ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. കോളിഫ്ലവറും അതേപോലെ നമ്മൾക്ക് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ലാസ്റ്റ് എല്ലാം തന്നെ എടുത്തതിന് ശേഷം നമ്മൾക്ക് ലാസ്റ്റ് 1 കപ്പ് ഗ്രീൻ പീസ് ഞാനിട്ട് 1 കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതും നമ്മൾക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത്രയും പച്ചക്കറികളാണ് ഞാൻ ബിരിയാണിക്ക് വേണ്ടി എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളിഷ്ടമാണ്. എത്ര കണ്ട് പച്ചക്കറി കൂടുന്നുണ്ടോ അത്ര നമ്മൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരും. ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
എല്ലാം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക് ഒരു കുറച്ച് വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് അത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഉള്ളിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ കുറച്ച് മുന്തിരിയും ഇട്ട് ഇത് ബിരിയാണിക്ക് വേണ്ടിയാണ് നമ്മൾക്ക് അത് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ പച്ചക്കറിയൊക്കെ മൊത്തം ഞാൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അതിലേക്ക് നമ്മളിപ്പോൾ ഉപ്പിടാം. ഒരു കുറച്ച് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ടതൊന്ന് മാറ്റി വെക്കാം. നമ്മൾക്ക് ബിരിയാണിക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, 2 കറാമ്പിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്, വലിയ ഉള്ളി. അത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിട്ട് കൊടുക്കാം. അതിലേക്ക് ഉപ്പും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വരണം. പച്ചച്ചുവ ഒട്ടുമില്ലാതെ തന്നെ വരണം. അത് നന്നായി വഴന്ന് വന്നതിന് ശേഷം വഴറ്റി വന്ന് അതിലേക്ക് നമ്മൾക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ച മണം മാറിയതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ 4 വലിയ തക്കാളി, പഴുത്ത തക്കാളിയും അതേപോലെ തന്നെ ഒരു 6 പച്ചമുളകും ഒന്നിച്ചാക്കി അരച്ചതാണ്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ തക്കാളി അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ആദ്യം ഇട്ട ഉള്ളി എല്ലാം മിക്സാക്കി, എല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നന്നായിട്ട് വേവണം. വെന്തിട്ട് അതിൻ്റെ തക്കാളിൻ്റെ ഒക്കെ നല്ല പച്ചമണം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നല്ലോണം വെന്ത് അതിന് തക്കാളിൻ്റെ ഒക്കെ വെള്ളം നന്നായി വറ്റി വരുമ്പോൾ അതിൽ എണ്ണ തെളിഞ്ഞ് കാണുമ്പോൾ അതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് നമ്മളെ മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ മിക്സാക്കി വെക്കുക. നമ്മൾ തക്കാളിൻ്റെ വെള്ളവും അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളും പച്ചമണവും എല്ലാം തന്നെ നന്നായി നന്നായി പോയതിന് ശേഷം അതിലൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾക്ക് അതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു അര ടീസ്പൂണ് ചെറുനാരങ്ങ നീരും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും, കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയും ഇട്ട് കൊടുത്ത് നമ്മളെ മസാലയൊന്ന് റെഡിയാക്കി മാറ്റി വെക്കാം. നമ്മൾ മസാല നന്നായിട്ട് നല്ലതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ മസാല ആക്കിയിട്ട് നമ്മൾക്കതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് ബിരിയാണിക്കുള്ള റൈസ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1/4 കപ്പ് വെളിച്ചെണ്ണയും 1 ടീസ്പൂണ് നെയ്യും ഒഴിച്ച് മിക്സാക്കി എടുക്കുക. അതിലേക്കൊരു 3 ഏലക്ക, ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പ് ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ ചെറിയൊരു സവാള വലിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ഫ്രൈ ചെയ്തിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഒരു 6 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ 4 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ആ 4 കപ്പിന് 6 കപ്പ് വെള്ളം കണക്കാണ്. ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച അരി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് ഒരു 5 മിനിറ്റ് ഇതേപോലെ ഇളക്കി കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്കതൊന്ന് ചെറിയ തീയിലേക്ക് മാറ്റി കൊടുത്ത് ഗ്യാസ് ചെറുതിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. നമ്മളെ ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അതൊന്ന് ചോറൊന്ന് എല്ലാ ഭാഗവും ഇതേപോലെ മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അതെല്ലാം നമ്മൾക്ക് ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തൊരു 10 മിനിറ്റ് കഴിയണം. കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും പരസ്പരം ഒട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെള്ളമൊക്കെ കണക്കാണ്. നല്ലതുപോലെ ഇതേപോലെ ചോറാക്കി എടുത്തതിന് ശേഷം നമ്മൾക്കതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ചോറ് നമ്മൾക്ക് ഈ ബിരിയാണി ദമ്മ് പച്ചക്കറി ബിരിയാണിയാണ്, ഇത് ദമ്മിടണം. ആ ദമ്മ് ഇടാൻ വേണ്ടി ഞാൻ ഈ ചോറുണ്ടാക്കി അതേ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ചോറ് കംപ്ലീറ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച പിന്നെ വെജിറ്റബിൾസ് എല്ലാം ഒരു നന്നായിട്ട് മൊത്തം എല്ലായിടത്തും ഉപ്പും മുളകും ആവുന്നത് വരെ ഇതേപോലെ മിക്സാക്കി വെക്കാം. അതും മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ചോറ് ദമ്മിടാൻ ഇതേപോലെയാണ് ഞാൻ ദമ്മിടൽ. ആദ്യം തന്നെ കുറച്ച് ചോറടിയിലിട്ട് കൊടുക്കും, നമ്മൾ മസാല അടിയിൽ പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല കംപ്ലീറ്റ് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കും. അത് മസാലേൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചോറ് കംപ്ലീറ്റ് അതിൻ്റെ മുകളിലായിട്ട് നിരത്തി കൊടുക്കാം. നമ്മളെ ചോറൊക്കെ മൊത്തം എല്ലാം ഇതേപോലെ ആക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഉള്ളി, സവാളയും അതേപോലെ കുറച്ച് പുതിന, കുറച്ച് മല്ലിയില, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് നമ്മൾ ബിരിയാണി ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കുക. ഒരു 10-20 മിനിറ്റ് ഞാൻ ദം ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളെ ബിരിയാണിയൊക്കെ നല്ലതുപോലെ ദമ്മായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
ഞാൻ ഈ ബിരിയാണിക്ക് സൈഡായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. അതുപോലെ എല്ലാവരും വീഡിയോ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള അഭിപ്രായം പറയണം കമൻറ്റ് ബോക്സിൽ. നിങ്ങളെ അഭിപ്രായമാണ് വീണ്ടും വീണ്ടും നമ്മൾക്ക് ഇതേപോലെ വീഡിയോകളൊക്കെ ഇടാനുള്ള താല്പര്യം വരുത്ത്. ഇനിയും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.